മഗധരാജാവ് ബൃഹദ്രഥൻ ധീരനും ധനികനും ആയിരുന്നു. അത്രയും ശോഭനമായ രണ്ടു രാജ്ഞിമാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ കുട്ടികളില്ലെന്ന ദുഃഖം മനം നിറഞ്ഞിരുന്നു. തന്റെ കുടുംബത്തിന് വംശാവലി ഇല്ലാതാവുമോ എന്ന ആശങ്ക അദ്ദേഹത്തെ അഗാധമായി തളർത്തിയിരുന്നു. ഒരു ദിവസം ബൃഹദ്രഥൻ തന്റെ മനസ്സിലെ ആ ദുഃഖം പങ്കുവയ്ക്കാൻ മഹർഷി ചന്ദ്രകാന്തന്റെ ആശ്രമത്തിൽ എത്തി. രാജാവ് മുനിയോട് തന്റെ വിഷമം തുറന്നു പറഞ്ഞു. അദ്ദേഹം കുഞ്ഞിനെ നൽകണമെന്ന് പ്രാർത്ഥിച്ചു. മുനി ആത്മസംയമനത്തിൽ മുങ്ങി താൻ ദൈവികമായ ഒരു അനുഗ്രഹം നൽകാമെന്ന് പറഞ്ഞു. ഒരു മാങ്ങാഫലം രാജാവിന് നൽകി, ഇത് ഒരു ദിവ്യഫലമാണ്. ഇത് നിങ്ങളുടെ രാജ്ഞിമാർക്ക് നൽകുക. അവർക്കൊരു സന്താനത്തെ കാണാം. രാജാവ് അതിനുശേഷം മാങ്ങാഫലം രണ്ട് കഷണങ്ങൾ ആക്കി രണ്ട് രാജ്ഞിമാർക്കും നൽകി. കുറച്ചുകാലത്തിനു ശേഷം രണ്ടു രാജ്ഞികളും ഗർഭിണികളായി. എന്നാൽ ഇരുവരുടെയും ഗർഭത്തിൽ നിന്നും ജനിച്ചത് കുട്ടികളുടെ ശരീരത്തിന്റെ അരഭാഗങ്ങൾ മാത്രമായിരുന്നു. ഒരു അർദ്ധശരീരം, ബാക്കി ശൂന്യം. രാജാവും രാജ്ഞിമാരും അതിനെ കണ്ടപ്പോൾ അത്ഭുതത്തോടും ആശങ്കയോടും നിറഞ്ഞുപോയി. ഇത് എന്ത് ദൈവിക കൊടുംചോദ്യമാണ്, അവർ കരഞ്ഞു. രാജാവ് അർദ്ധങ്ങൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ തള്ളിക്കളയാൻ ഉത്തരവിട്ടു. ആ കുഞ്ഞിന്റെ രണ്ടു അർദ്ധങ്ങൾ കാട്ടിൽ എറിയപ്പെട്ടു. അവിടെ താമസിച്ചിരുന്ന ജരാ എന്ന ഒരു രാക്ഷസി അവയെ കണ്ടെത്തി. ഭക്ഷണം എന്ന് കരുതിയിട്ടാണ് അവയെ കയ്യിൽ എടുത്തത്. എന്നാൽ അർദ്ധങ്ങൾ കയ്യിൽ തൊട്ടപ്പോൾ അത്ഭുതകരമായി അവ തമ്മിൽ ചേർന്ന് ഒരു കുഞ്ഞായി മാറി. ജരാ അതിൽ അത്ഭുതപ്പെട്ടു. ഈ ദിവ്യശിശുവിനെ തിരിച്ചു കൊണ്ടുപോയി ബൃഹദ്രഥൻ രാജാവിന് കൈമാറി. രാജാവ് അതിനെ കണ്ടപ്പോൾ അവന്റെ മനസ്സ് സന്തോഷത്താൽ നിറഞ്ഞു. കുഞ്ഞിന് ജരാസന്ധൻ എന്ന് പേരിട്ടു, ജരയാൽ ബന്ധിതനായവൻ. ജരാസന്ധൻ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ
അസാധാരണ ശക്തിയും ബുദ്ധിയും പ്രകടമാക്കി. വളർന്നപ്പോൾ അദ്ദേഹം മഗധരാജ്യത്തിന്റെ ഏറ്റവും ശക്തനായ രാജാവായി.